നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ FC Como നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ cesc fabregas coach ചെയ്യുന്ന como, നമുക്കറിയാം ഇപ്പോൾ serie എയിലെ തന്നെ one of the richest, if not the richest ownership ഗ്രൂപ്പിന് അണ്ടറാണ് കോമോ ഉള്ളത്. അവരുടെ ചില സൈനിങ്സുകളൊക്കെ നമ്മളെ ഞെട്ടിച്ചിരുന്നു. ചില ബിഡുകൾ, എസ്പെഷ്യലി തിയോ ഹെർണാണ്ടസിന് ബിഡ് വെച്ചൊക്കെ വെച്ചത് ലാസ്റ്റ് വിൻഡോയിൽ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ serie എയിൽ ഈ സീസൺ FC Como അന്യായമായിട്ട് ഫ്ലൈ ചെയ്യുവാണോ മറ്റുവാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പം നിങ്ങൾ ലീഗ് പൊസിഷൻ നോക്കാനായിട്ടാണെങ്കിൽ 13-ാം സ്ഥാനത്താണ് അവരുള്ളത്. 7 വിജയം, 7 ഡ്രോ, അതുപോലെ 13 ലോസസ് ഉണ്ട് അവർക്ക്. 13-ാം സ്പോട്ടിലാണ് അവരുള്ളത്. പക്ഷേ cesc fabregas നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലോകത്തിലെ തന്നെ മികച്ച കോച്ചുകളുടെ അണ്ടർ കളിച്ച ഒരു ലെജൻഡറി പ്ലെയർ തന്നെയാണ് പുള്ളി. ജോസെ മൊറീനോ, പെപ് ഗോഡിയോള, ഇപ്പൊ ഡെൽ ബോസ്ക്, ആന്റോണിയോ കോന്തെ ഒക്കെ പോലത്തെ ടോപ്പ് ടോപ്പ് കോച്ചുകളുടെ അണ്ടർ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ cesc Fabregas, Arsene Wenger ഇങ്ങനത്തെ ടോപ്പ് കോച്ചുകൾക്ക് അണ്ടർ കളിച്ചിട്ടുണ്ട്. ആൻഡ് ഇവരുടെ എല്ലാ ഫിലോസഫീസും നമുക്ക് ഇങ്ങേരുടെ ഗെയിമിൽ കാണാനായിട്ടുമുണ്ട്. സോ എങ്ങനെയാണ് cesc fabregas ഈ ടീമിനെ സെറ്റപ്പ് ചെയ്യുന്നത്? നമുക്കറിയാം ഫാബ്രിഗാസ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് football ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്, പഴയ ഒരു ഫ്രീഡം ഇല്ല, ആ ഒരു എന്നാ പറയുക, ആ ഒരു പ്ലെയേഴ്സ് എല്ലാം റോബോട്ടിക് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ആർഗ്യുമെന്റ് ഉണ്ടോ, അത് ഫാബ്രിഗാസും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സോ പുള്ളിയുടെ ടീമിൽ പുള്ളിയുടെ സിസ്റ്റത്തിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ധാരാളം ധാരാളം ഫ്രീഡം പ്ലേയേഴ്സിന് കൊടുക്കാറായിട്ടുണ്ട്. ആ ഒരു ഫ്ലെക്സിബിലിറ്റി അഥവാ പ്ലേയേഴ്സിന് അവരുടെ ഫ്രീഡം അഥവാ പ്ലേയേഴ്സിന് അവരുടെ അബിലിറ്റി ഫുള്ളി ഷോക്കേസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് പുള്ളിയുടെ സിസ്റ്റത്തിൽ കൊടുക്കാറായിട്ടുണ്ട്. അത് തന്നെയാണ് ചിലപ്പോൾ പുള്ളിയുടെ സിസ്റ്റത്തിലെ ഒരു ഡൗൺഫോൾ ആയിട്ട് നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാനുള്ളത്. അത് ഞാൻ ലാസ്റ്റ് പറയാം. സോ എങ്ങനെയാണ് ഫാബ്രിഗാസ് ടീമിനെ സെറ്റപ്പ് ചെയ്യുന്നത്? നിക്കോ പാസ് എന്ന് പറയുന്ന ഒരു പ്ലെയർ എങ്ങനെ ഇമ്പോർട്ടന്റ് ആയി മാറുന്നു? സോ നമുക്കാണെങ്കിൽ ടാക്ടിക്സ് ബോർഡിലോട്ട് കടക്കാം.
സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഓൺ പേപ്പർ ഫാബ്രിഗാസ് ഒരു 4-2-3-1 സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. ഫോർ മാൻ ബാക്ക്, അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഡബിൾ ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സ്, അതുപോലെ നമ്പർ 10 റോളിൽ നിക്കോ പാസ്, അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സ്, അതുപോലെ തന്നെ വൺ സെൻറ്റർ ഫോർവേഡ്. ആൾ ടാക്ടിക്കലി ഫ്ലെക്സിബിൾ ആയ ഒരു മാനേജറാണ്. 4-2-3-1 ആണ് ആൾ മെയിൻലി യൂസ് ചെയ്യുന്നെങ്കിലും പുള്ളിക്ക് 4-1-2-3 അതുപോലെ 4-3-3 സിസ്റ്റത്തിൽ, അതായത് നിക്കോ പാസിന് കൊണ്ടുവന്ന മിഡ്ഫീൽഡേഴ്സായിട്ട്, ട്രഡീഷണൽ മിഡ്ഫീൽഡേഴ്സായിട്ട് 4-3-3 സിസ്റ്റത്തിൽ യൂസ് ചെയ്യാറുണ്ട്. അറ്റ്ലാന്റ മാച്ച് അതിനുള്ള ഒരു ഉദാഹരണമായിരുന്നു. നിക്കോ പാസ് ഡീപ്പിലോട്ടൊക്കെ ഇറങ്ങി വന്ന് ഒരു ട്രഡീഷണൽ മിഡ്ഫീൽഡർ റോളിൽ കളിക്കുന്ന നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പുള്ളിക്ക് 4-1-2-3 ചില മാച്ചുകളിൽ പ്രോബ്ലം സിംഗിൾ പിവറ്റ് മതി, കുറച്ചുകൂടെ അഗ്രസീവ് ആവാൻ തോന്നുമ്പോൾ ഓൺ പേപ്പർ ഒരു 4-1-2-3 സിസ്റ്റം ആൾ യൂസ് ചെയ്യാറായിട്ടുണ്ട്. സോ എപ്പോഴും base he uses four man back തന്നെയാണ് ആൾ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പുള്ളിയുടെ ബെസ്റ്റ് സിസ്റ്റം അഥവാ പുള്ളി മെജോറിറ്റി ആയിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു 4-2-3-1 സിസ്റ്റം വെച്ചാണ്. സോ ഈ ഒരു ടീമിലോട്ട് വരുമ്പോഴേക്കും ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റി ഒരു വൺ ബിഗ് തിങ് ആണ്. നമ്മൾ പല മാനേജേഴ്സിലും കണ്ടിട്ടുള്ള, എസ്പെഷ്യലി ഡിസർബിയായിട്ടൊക്കെ നല്ല സാമ്യം തോന്നും പുള്ളിയുടെ സ്റ്റൈൽ ഓഫ് പ്ലേ. പക്ഷേ പുള്ളി ഫ്ലെക്സിബിൾ ആണ്. പ്രോബ്ലി ഡിസർബിനേക്കാളും കുറച്ചുകൂടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറാനായിട്ട് കപ്പാസിറ്റി കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പറയത്തില്ല ഒരു വൺ മാൻ ഡയമെൻഷൻ അഥവാ ഇന്ന സിസ്റ്റമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു വാശി പുള്ളിക്ക് കാണാറില്ല. ഡിഫെൻഡ് ചെയ്യാനപ്പം ഡിഫെൻഡ് ചെയ്യും, മിഡ് ബ്ലോക്കിലോട്ട് പോകേണ്ടപ്പം പോകും, ഹൈ ബ്ലോക്ക് കളിക്കണപ്പം കളിക്കും, ലോ ബ്ലോക്ക് സെറ്റ് ചെയ്യണം അതും ചെയ്യും. അതിന്റെ ഗ്ലിംസസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ സ്റ്റൈൽ ഓഫ് പ്ലേ നോക്കാനായിട്ടാണ് എക്സ്ട്രാ അഗ്രസീവ്ലി ഹൈ ലൈൻ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണ്. എസ്പെഷ്യലി വിത്ത് the ball പ്ലേയേഴ്സിന് ഫ്രീഡം കൊടുക്കുന്ന ഒരു കോച്ചാണ്. സോ പുള്ളിയുടെ സിസ്റ്റത്തിൽ build up from the back phase തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സോ ലീഗിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെക്കൻഡാണ്. അതായത് Least number of long balls through goal kicks കൊടുത്ത കാര്യത്തിൽ സെക്കൻഡാണ്. അതായത് ബിൽഡപ്പ് ഫ്രം the back ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണ്. Number of long balls direct goal kicks കൊടുക്കുന്നതിൽ വളരെ ബോട്ടത്തിൽ നിന്ന് സെക്കൻഡാണ്. സോ വളരെ ലീസ്റ്റായിട്ട് കൊടുക്കാറായിട്ടുള്ളൂ. സോ പുള്ളി ചെയ്യാറുള്ള എന്നാന്ന് വെച്ചാൽ പലപ്പോഴും സെൻട്രൽ ബാക്സിൽ direct goal keeper through build-up ചെയ്യാനായിട്ട് ശ്രമിക്കും. 63%-ഓളം ഗോൾ കീപ്പർ കൊടുക്കുന്ന പാസുകൾ, അതായത് ഗോൾ കിക്സിൽ കൊടുക്കുന്ന പാസുകൾ ടു the centre backs ആയിരിക്കും. അതാണ് സ്റ്റാറ്റിസ്റ്റിക്കലി സീരി എയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് ഇടയ്ക്ക് സംഭവിക്കാറുള്ള എല്ലാന്ന് വെച്ചാൽ മിക്കപ്പോഴും സെൻട്രൽ ബാക്സ് ഇവരുടെ ഒരു ടാക്ടിക്കൽ സംഭവമാണ്, അഥവാ ഒപ്പോണൻറ്റ് ചെയ്യാറുള്ളതാണ്. അവരുടെ സ്ട്രൈക്കേഴ്സിനെ വെച്ച് രണ്ട് സെൻട്രൽ ബാക്സിനെ പ്രസ് ചെയ്യും. ആൻഡ് അപ്പോഴേക്കും പലപ്പോഴും one of the holding midfielders drop ചെയ്യും, ഒരു പാസിംഗ് ഓപ്ഷനായിട്ട് അവൈലബിൾ ആക്കും. And build up from the back through തന്നെ ബിൽഡ് ചെയ്ത് ഒരു പ്ലെയറിനെ എങ്ങനെയും പ്രസ്സുകൾ ഇനിഷ്യേറ്റ് ചെയ്ത്, ഒപ്പോണൻ്റെ പ്രസ്സുകൾ ഇനിഷ്യേറ്റ് ചെയ്ത് എങ്ങനെയും സ്പേസസ് എങ്ങോട്ടാണോ അങ്ങോട്ട് മൂവ്മെൻറ്റ് നടത്തുക. സോ ഇപ്പോൾ ഈ മിഡ്ഫീൽഡർ ചിലപ്പം ഡ്രോപ്പ് ചെയ്യാം, ഈ വിങ്ങർ, ഈ ഫുൾ ബാക്ക് ചിലപ്പോൾ അഥവാ വിങ് ബാക്ക് ചിലപ്പം ഫുൾ ബാക്ക് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈ സ്പേസസിലോട്ട് അറ്റാക്ക് ചെയ്യാം. സോ എപ്പോഴും അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ എന്നാന്ന് വെച്ചാൽ നിക്കോ പാസിലോട്ട് ബോൾ എത്തിക്കുക, അഥവാ അവരുടെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, അഥവാ അവരുടെ ഗെയിം എന്നാ പറയുക ഒരു നെക്സ്റ്റ് ലെവലിലോട്ടാവുന്നത്, അഥവാ അവരുടെ ഇനീഷ്യൽ ഫേസിൽ ബിൽഡപ്പ് ഫേസിലുള്ള the primary target എന്നാന്ന് വെച്ചാൽ നിക്കോ പാസിനെ ഫ്രീ ആക്കുക, പുള്ളിയിലോട്ട് ബോൾ എത്തിക്കുക. സോ പ്രസ്സുകൾ ഇനിഷ്യേറ്റ് ചെയ്യുക, ഒപ്പോണൻ്റ് പ്രസ് അട്രാക്ട് ചെയ്യുക, എങ്ങോട്ടാണോ സ്പേസ് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യുക പ്ലേയേഴ്സ്. അതിനെടുത്ത് പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ നിക്കോ പാസ് എവിടാണോ സ്പേസ് നിക്കോ പാസിനുള്ളത്, ഒപ്പോണൻറ്റിൻ്റെ പ്രസ്സുകൾ തങ്ങളുടെ ടീംമേറ്റ്സിലോട്ട് പോകുമ്പോൾ നിക്കോ പാസ് എങ്ങനെ എവിടെയാണോ സ്പേസുകൾ അങ്ങോട്ട് ഫ്രീ ആയിട്ട് നിൽക്കും, ബോൾ നിക്കോ പാസിലോട്ട് എത്തിക്കാനായിട്ട് നോക്കും. Then things starts to change, then strikers come into play, wingers come into play. So പുള്ളിയുടെ സിസ്റ്റത്തിൽ കാണാറായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഫുൾ ബാക്സ്, അഥവാ നമ്മൾ ഈ ടീമിൽ നമ്മളിപ്പോൾ ഈ ഒരു ഷേപ്പിലോട്ട് തിരിച്ചു വരുവാണെങ്കിൽ പുള്ളിയുടെ ടീമിലെ ഫുൾ ബാക്സ് ഈ സ്പേസസിലോട്ട് അറ്റാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട്, ഹാഫ് സ്പേസസിലോട്ട് എൻഗേജ് ചെയ്ത് സ്ട്രൈക്കറിനോടൊപ്പം അറ്റാക്ക് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൊതുവെ വിങ്ങേഴ്സാണ് വിഡ്ത്ത് ഹോൾഡ് ചെയ്യാറായിട്ടുള്ളത്. സോ അതിനകത്ത് തന്നെയുള്ള പുള്ളിയുടെ സിസ്റ്റത്തിൽ കട്ട് ബാക്സ് വളരെ കുറവാണ്. ട്രഡീഷണൽ നമ്മൾ കാണാറുള്ള എന്താണ്, വിങ്ങേഴ്സ് പൊതുവെ ഇൻവേർട്ട് ചെയ്ത് കയറുന്നു. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫുൾ ബാക്സ് റൺസ് നടത്തുന്നു. അവരിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണ് മിഡ്ഫീൽഡേഴ്സ് ബോൾ ഫൈൻഡ് ചെയ്യുന്നു. സ്ട്രൈക്കേഴ്സിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ധാരാളം കട്ട് ബാക്സ് ബോക്സിൽ നിന്ന് വരുന്നതാണ്. ബട്ട് പുള്ളിയുടെ സിസ്റ്റത്തിൽ കൂടുതൽ നമ്മൾ കാണാനായിട്ടുള്ള വിങ്ങേഴ്സ് ഇൻവേർട്ട് ചെയ്ത് ഹാഫ് സ്പേസസ് അറ്റാക്ക് ചെയ്യുന്നു. വൈഡിൽ പ്ലേയേഴ്സ് അവരവരുടെ ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് റൈറ്റ് സൈഡിൽ കളിക്കുന്ന ലെഫ്റ്റ് ഫുട്ടഡ് വിങ്ങർ ആയിരിക്കും, ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്ന റൈറ്റ് ഫുട്ടഡ് വിങ്ങർ ആയിരിക്കും. സോ നമ്മുടെ പൊതുവേ കാണാറുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ just outside the edge of the box കൂടുതലും ഇപ്പം ലെഫ്റ്റ് കളിക്കുന്ന പ്ലെയർ തൻ്റെ റൈറ്റ് ഫുട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പം പലപ്പോഴും നിക്കോ പാസും ബോക്സിലോട്ട് അറ്റാക്ക് ചെയ്യാറായിട്ടുണ്ട്. വിങ് ബാക്ക് നമ്മുടെ ഫുൾ ബാക്സ് അറ്റാക്ക് ചെയ്യാറുണ്ട്, സ്ട്രൈക്കറും കാണും. ക്രോസസ് നമ്മൾ നോക്കാനായിട്ടാണ് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് ഇങ്ങനെ ഇടുന്നതാണ് നമ്മൾ കൂടുതലും കാണാറുട്ടുള്ളത്, rather than cut backs. So രണ്ട് വൈഡ് ഏരിയാസിൽ നിന്നും നമ്മൾ കൂടുതലും ധാരാളം ക്രോസുകൾ from the edge of the box വരുന്നത് കാണാനായിട്ട് സാധിക്കാറുണ്ട്. സോ പുള്ളിയുടെ സ്റ്റൈൽ ഓഫ് പ്ലേയിലൊരു സിസ്റ്റമാണ് അത്. ആൻഡ് മാക്സിമം നമ്പർ ഓഫ് ബോഡീസും ബോക്സിൽ വന്ന് അറ്റാക്ക് ചെയ്യാറായിട്ടുണ്ട്. സോ ഇതെല്ലാം പല മാനേജേഴ്സും യൂസ് ചെയ്യുന്ന സിസ്റ്റമാണ്. ബട്ട് ഫാബ്രിഗാസിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേ ജസ്റ്റ് ഒന്ന് പറയാനായിട്ട് ഇത് ചെയ്യുന്നുള്ളൂ. സോ നമുക്ക് ഇതുപോലത്തെ യൂസ് ചെയ്യുന്ന മാനേജേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. സോ മോഡേൺ football റെഗുലർലി കാണാറുള്ളത് തന്നെയാണ്. പിന്നെ ഫാബ്രിഗാസിനെ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആക്കുന്നത് എന്താണെന്ന് വെച്ചാലും പ്രോബബ്ലി ഫ്ലെക്സിബിലിറ്റിയാണ്. അതായത് പ്ലേയേഴ്സിന് ഓൺ the ball പുള്ളി അത്യാവശ്യം നല്ല ഫ്രീഡം കൊടുക്കും. അതായത് എങ്ങോട്ടാണോ സ്പേസ്, റിജിഡ് അല്ല. അതായത് നിങ്ങൾ ഇന്ന സ്പേസ് അറ്റാക്ക് ചെയ്യണം അതോ ഇന്ന സ്പേസിലെ ഇന്ന ഫുൾ ബാക്ക് നിൽക്കാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അവിടെ സ്പേസ് ഉണ്ട് അറ്റാക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സോ അതുപോലെ സെൻറ്റർ ബാക്സ് നല്ലപോലെ പുഷ് ചെയ്യും. വിത്ത് the ball our extra aggressively Highline കളിക്കുന്ന ടീം തന്നെയാണ്. അവർ നല്ലപോലെ പുഷ് ചെയ്യും. ആൻഡ് പലപ്പോഴും നമ്മൾ നോക്കാനായിട്ടുള്ള സ്പേസസ് എങ്ങോട്ടാണോ അങ്ങോട്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡർ ചിലപ്പോൾ റണ്ണ് നടത്തും. ഇപ്പം ഈ ഒരു ഏരിയയിൽ സ്പേസ്, ഹാഫ് സ്പേസസ് സ്പേസ് ഉണ്ട്. ഹോൾഡിംഗ് മിഡ്ഫീൽഡർ അവരുടെ നമ്പർ 6 പ്ലെയർ അവരുടെ ഹോൾഡിംഗ് മിഡ്ഫീൽഡറിനെ അങ്ങോട്ട് റൺ നടത്താനായിട്ട് സ്പേസ് കാണുവാണ്. ഇപ്പം അവരുടെ ഫുൾ ബാക്ക് എൻഗേജ്ഡ് ആണ്. സോ അങ്ങോട്ട് സ്പേസ് കാണുവാണെങ്കിൽ അങ്ങോട്ട് റണ്ണ് നടത്തും. യെസ്, അപ്പം കൂടുതൽ എക്സ്പോസ്ഡ് ആവും. ഇപ്പം como നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അതിലോട്ട് ഞാൻ ലാസ്റ്റ് പറയാം. ഈ ഒരു സിസ്റ്റം കളിക്കുമ്പോഴേക്കും ധാരാളം സ്പേസസ് ഒപ്പോണന്റിന് കിട്ടാറുണ്ട്. അതൊരു ഫാക്റ്റാണ്. അത് കോമോയുടെ ലീഗ് ടേബിൾ പൊസിഷനിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സോ നമ്മൾ ഈ ഫാബ്രിഗാസിൻ്റെ സിസ്റ്റത്തിൽ കാണാറുള്ളത് എന്നാന്ന് വെച്ചാൽ പ്ലേയേഴ്സിനുള്ള ഒരു ഫ്രീഡമാണ്. അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ ഫോർവേഡ് കളിക്കുന്ന പ്ലെയർ ഡ്രോപ്പ് ചെയ്യാറായിട്ടുണ്ട്. പലപ്പോഴും നിക്കോ പാസുമായിട്ട് കമ്പൈൻ ചെയ്യാറുണ്ട്. നിക്കോ പാസ് ചിലപ്പം കമ്പൈൻ ചെയ്തിട്ട് റൺസ് നടത്താറായിട്ടുണ്ട്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും ഫ്ലെക്സിബിലിറ്റി നല്ലപോലെ കൊടുക്കുന്നുണ്ട് ഈ ടീമിൽ. ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ ഒപ്പോണൻറ്റിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേക്ക് അനുസരിച്ച് അവർ അഡാപ്റ്റ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാറുണ്ട്. ഇപ്പോൾ ചില ഗെയിംസിൽ ഇപ്പം ലാസ്റ്റ് നമ്മൾ അറ്റ്ലാന്റ മാച്ച് ഒരു എക്സാമ്പിൾ പറഞ്ഞു. 4-3-3 ഓൺ പേപ്പർ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചുകൂടെ കൺട്രോൾ വേണമായിരുന്നു. ആൻഡ് നമ്മൾ കാണാറായിട്ടുള്ള ഒരു കാര്യമാണ് എഗെയിൻസ്റ്റ് ബിഗർ ഒപ്പോണൻസ്. പലപ്പോഴും ഈ സീസൺ ബിഗർ ഒപ്പോണൻസിന് അഗെയിൻസ്റ്റ് അവർ നാപ്പിളിനെയൊക്കെ തോപ്പിച്ചിരുന്നു. അവർ ചെയ്യാറായിട്ടുള്ള എന്നാന്ന് വെച്ചാലും മിഡ്ഫീൽഡ് ഞാൻ സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതായത് ഇപ്പോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സ്ട്രൈക്കർ ഡ്രോപ്പ് ചെയ്യാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ഇപ്പോൾ ഫുൾ ബാക്സ് ഇപ്പോൾ ട്രഡീഷണലി അവർ അവരുടെ പൊസിഷനിലോട്ട് പോവുകയാണ്. സോ മിഡ്ഫീൽഡിലോട്ട് ബോൾ വരികയാണ്. Traditionally they are playing with two holding midfielders അല്ലേ? ഇപ്പം ടു ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സ് ഇവിടെ കളിക്കുകയാണ്. അതുപോലെ തന്നെ ഫുൾ ബാക്ക് ഇവിടെ വരുവാണ്. സോ പലപ്പോഴും കാണാറുള്ളതെന്ന് വെച്ചാൽ അവർ ബോൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് സെക്കൻഡ് ഓഫ് ഓൾ അവർ എന്നാ പറയുക, കമ്മിറ്റ് ചെയ്യാനായിട്ട് ഈവൻ അഗെയിൻസ്റ്റ് സ്ട്രോങ്ങർ ടീംസ് അധികം മടി കാണിക്കാറില്ല. അതായത് ലോ ബ്ലോക്ക് സെറ്റ് ചെയ്ത് നമുക്ക് ഡിഫെൻഡ് ചെയ്യാന്നല്ല, അവർ മിഡ്ഫീൽഡിലോട്ട് ഗെയിം ടേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും. പലപ്പോഴും നമ്മൾ കാണാറായിട്ടുണ്ട് ഇപ്പോൾ ഒപ്പോണൻ്റെ 3 മാൻ മിഡ്ഫീൽഡിന് അഗെയിൻസ്റ്റ് ഒരു 4 മാൻ മിഡ്ഫീൽഡ് വെച്ച് ഇപ്പം സ്ട്രൈക്കർ ഡ്രോപ്പ് ചെയ്യും, അല്ല സ്ട്രൈക്കറിന്റെ ഫ്രണ്ട് ഇരുന്ന് one of the wingers drop ചെയ്യും. ഇവൻ ചില സിറ്റുവേഷൻസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ if opponent makes it 4 midfield, അവരുടെ വിങ്ങേഴ്സ് ഇൻവേർട്ട് ചെയ്ത് കയറുവാണെങ്കിൽ അവരുടെ ഫുൾ ബാക്സ് നമുക്കറിയാം ഇപ്പം മിക്ക ടീമിലെ ഫുൾ ബാക്സ് ഇൻവേർട്ട് ചെയ്ത് അവർ 5 മാൻ മിഡ്ഫീൽഡ് ആക്കാൻ ശ്രമിക്കും. പലപ്പോഴും അവർ one of the wingers invert ചെയ്ത് കയറും, ഫുൾ ബാക്സ് ഇൻവേർട്ട് ചെയ്ത് കയറും. സോ ഒരു 5 മാൻ മിഡ്ഫീൽഡ് അവരൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് ഫോം ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു 5 മാൻ മിഡ്ഫീൽഡ് ഫോം ചെയ്യുക, ബോൾ കീപ്പ് ചെയ്യുക, opponent especially against bigger teams ഒപ്പോണൻറ്റിനെ മിഡ്ഫീൽഡിൽ out number ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു ടാക്ടിക്സ് കോമോ യൂസ് ചെയ്യാറായിട്ടുണ്ട്. പലപ്പോഴും ഇതവർക്ക് ബാക്ക് ഫയർ ചെയ്തിട്ടുമുണ്ട്, especially against smaller opponents. So അവർ അത്യാവശ്യം കമ്മിറ്റ് ചെയ്യാറുണ്ട്. ബട്ട് അഗെയിൻസ്റ്റ് ബിഗർ ടീംസ് അവർ കുറച്ചുകൂടെ കൺസർവേറ്റീവായിട്ട് ബോൾ കീപ്പ് ചെയ്ത് മിഡ്ഫീൽഡ് ഗെയിം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. സോ ഇത് one of the good traits ആണ്. സ്പേസസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുക, മിഡ്ഫീൽഡ് സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് കോമോ ചെയ്യാറുള്ളൊരു കാര്യമാണ്. അത് അവർ വർക്ക് ചെയ്യാറായിട്ടുമുണ്ട്. സോ ഡിഫെൻസീവ് ഷേപ്പിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവർ ഒരു 4-4-2 ഷേപ്പിലോട്ടാണ് പൊതുവെ ഡിഫെൻസീവ്ലി സെറ്റപ്പ് ചെയ്യാറുള്ളത്. വിത്തൗട്ട് the ball ഒരു 4 Nico Paz one of the ഇങ്ങോട്ട് മാറും, വൺ ഓഫ് ആവും. സോ 2 1 സ്ട്രൈക്കറായിട്ട് ഈ ഒരു 4-4-2 ഷേപ്പിലാണ് പൊതുവേ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കോമോ ഡിഫെൻസീവ് ഷേപ്പ് സെറ്റപ്പ് ചെയ്യാറായിട്ടുള്ളത്. അത് അന്യ ഡിഫെൻസീവ് ഷേപ്പാണോ എന്ന് ചോദിച്ചാൽ ഫ്ലോസ് ഉണ്ട്. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ധാരാളം ഫ്ലോസ് ഇവരുടെ ഡിഫെൻസീവ്ലി കാണാറായിട്ടുണ്ട്. പക്ഷേ അത് കൂടുതലും ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ത്രൂ ആണ് നമ്മൾ കാണാറായിട്ടുള്ളത്. അതിലോട്ട് ഞാൻ പറയാം.
സോ ഇതാണ് പറഞ്ഞത്, 4-4-2 ആണ് വിത്തൗട്ട് the ball അവരുടെ ഡിഫൻസീവ് ഷേപ്പ്. പക്ഷെ നമ്മൾ passes per defensive action metrics നോക്കാനായിട്ടാണെങ്കിലും top 3-ലുണ്ട്. അതുപോലെ തന്നെ ഗെഗൻ പ്രസിംഗ് ഇന്റൻസിറ്റിയുടെ കാര്യത്തിലും ടോപ്പ് 4-ലുണ്ട്. So without the ball statistically നോക്കാനായിട്ടാണെങ്കിൽ top notch തന്നെയുണ്ട്. പക്ഷേ നിങ്ങൾ ലീഗ് നോക്കാനായിട്ടാണെങ്കിൽ അവർ 7 വിജയം 7 ഡ്രോ 13 ലോസുകളുമായിട്ട് 13-ാം സ്പോട്ടിലാണ്. സോ നമ്മൾ പറയും ഇപ്പോൾ ബിഗർ ഒപ്പോണൻസ്, ഇപ്പോൾ നാപ്പോളി, റോമ, ഇവർക്കൊക്കെ അഗെയിൻസ്റ്റ് റിസൾട്ടുകൾ ഗ്രൈൻഡ് ചെയ്തിട്ട് നെക്സ്റ്റ് വീക്കിൽ ചെന്നിട്ട് പ്രോബബ്ലി അവർ നമ്മൾ എക്സ്പെക്ട് ചെയ്യുമല്ലോ, ഇവരെ തോപ്പിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്ന സൈഡ്സിനോട് അവർ കൊണ്ടുപോയി തോൽക്കാറായിട്ടുമുണ്ട്. സോ പ്രോബബ്ലി വീക്കർ ഒപ്പോണൻസിന് അഗേൻസ്റ്റ് കുറച്ചുകൂടെ എക്സ്ട്രാ അഗ്രസീവ് അവർ കമ്മിറ്റഡ് ആവാറുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ defensive midfielder if up front space ഉണ്ടെങ്കിൽ ആൾ അവിടെ ചെന്ന് അറ്റാക്ക് ചെയ്യും. സോ മിഡ്ഫീൽഡ് സ്പേസസ് ഓവറായിട്ട് നിൽക്കാറുണ്ട്. ആൻഡ് എക്സ്ട്രാ അഗ്രസീവ് ഹൈലൈനാണ് കളിക്കുന്നത്, അത് ചിലപ്പോൾ പണി കിട്ടാറുണ്ട്. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി അവിടെ ബാക്ക് ഫയർ ചെയ്യാറുണ്ട്. സോ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫാബ്രിഗാസിന് പ്രോബബ്ലി ഇപ്പം നെക്സ്റ്റ് റനിയറി റോമ വിടുവാണ്. റോമ വിട്ടാൽ പ്രോബബ്ലി റോമയ്ക്ക് നോക്കാൻ പറ്റിയ ഒരു മാനേജറായിട്ട്, റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു മാനേജറായിട്ട് ഫാബ്രിഗാസിനെ തോന്നുന്നുണ്ട്. കാരണം പുള്ളിയുടെ സ്റ്റൈൽ ഓഫ് പ്ലേ ആൻഡ് പുള്ളിയുടെ ടാക്ടിക്കലി നോക്കാനായിട്ടാണ് പുള്ളിക്ക് ഐഡിയാസ് ഉണ്ട്. ആൻഡ് സിറ്റുവേഷൻ അനുസരിച്ച് പുള്ളി ടീമിനെ സെറ്റപ്പ് ചെയ്യാറായിട്ടുമുണ്ട്. പക്ഷേ പുള്ളി ഓൺ the ball demanding ആണ്. പുള്ളി ഞാൻ പറഞ്ഞല്ലോ 63% പാസുകൾ ഗോൾ കീപ്പർ ഡയറക്ട്ലി സെൻറ്റർ ബാക്സിലോട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ കളിക്കുന്ന പ്ലെയറിനെ ആ ഒരു പ്രസ് അഥവാ ബിൽഡപ്പ് ഫേസിൽ ഇൻവോൾവ് ചെയ്ത് ഒപ്പോണന്റെ പ്രസ് അട്രാക്ട് ചെയ്ത് രണ്ട് സെൻറ്റർ ബാക്സിനോ ഡിഫൻസീവ് മിഡ്ഫീൽഡറിനും പ്രോബബ്ലി ആ ഒരു പ്രസ് ബീറ്റ് ചെയ്ത് ബോളുമായിട്ട് ഫ്രണ്ടിലോട്ട് ക്യാരി ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ഒരു ബിഗ് ബിഗ് ഫാക്ടറാണ്. സോ പലപ്പോഴും ബിൽഡപ്പ് ഫേസിൽ ആ ഒരു പ്രസ് അട്രാക്ട് ചെയ്ത് ഒപ്പോണന്റിന് പ്രോബബ്ലി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് ഇവർ. കാരണം അവരുടെ ബോൾ ലൂസ് ചെയ്യാറുണ്ട് ആ ചീപ്പർ സൈഡ് അഥവാ ആ ഒരു ഏരിയാസ് വെച്ച് ലൂസ് ചെയ്യാൻ പാടില്ലാത്തടത്ത് വെച്ച് അങ്ങനെ ഒപ്പോണന്റ് പോയി ഗോൾ അടിച്ച് ഗോളുകൾ സ്കോർ ചെയ്യുന്ന ഇഷ്ടം പോലെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. സോ പ്രോബബ്ലി കുറച്ചുകൂടെ ക്വാളിറ്റി പ്ലേയേഴ്സ് കിട്ടിയാൽ ഫാബ്രിഗാസ് കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് കൊടുക്കും തോന്നുന്നുണ്ട്. പക്ഷേ കോമോ ഇപ്പോൾ മോശമല്ലാത്ത പെർഫോമൻസ് തന്നെയാണ് കൊടുക്കുന്നത്. സോ 13-ാം സ്പോട്ടിലുണ്ട്. I think by the end of the season അവർക്കൊന്ന് പുഷ് ചെയ്താൽ ടോപ്പ് 10 ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചാൽ that's a great achievement for കോമോ എന്ന് തോന്നുന്നുണ്ട് ഫോർ ഫാബ്രിഗാസ് എന്ന് എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് ഫാബ്രിഗാസിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. Fabregas next upcoming big thing ആയി മാറുമോ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയാം. ഇൻ ഫ്യൂച്ചർ ബിഗ് ബിഗ് ക്ലബ്സിന്റെ കോച്ച് ആവുമോ എന്ന് നമുക്കൊക്കെ കാണാം. ആൾ ചെൽസി കളിച്ചിട്ടുണ്ട്, ആഴ്സണൽ, ബാർസലോണ ഇവരെല്ലാമായിട്ട് നല്ല ടൈസുള്ള പ്ലെയറാണ്. Let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.